ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് നോർമലായിട്ടുള്ള ഒരു വാഞ്ചോ കേക്കിൻ്റെ ഡിസൈനാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ കേക്ക് ബോർഡിലേക്ക് ഒരല്പം ക്രീമാക്കി കൊടുത്ത ശേഷം നമ്മൾ ഫസ്റ്റ് ലെയറായിട്ട് ചോക്ലേറ്റ് കേക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഇവിടെ ഒരു കിലോയുടെ വാഞ്ചോ കേക്കാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അര കിലോ ചോക്ലേറ്റ് കേക്കും അര കിലോ വാനില കേക്കും തയ്യാറാക്കി അത് രണ്ടും രണ്ട് ലെയറായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് ലെയറാണ് ഇത് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് ഷുഗർ സിറപ്പിന് പകരമായിട്ട് പാലും മിൽക്ക് മെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ടാണ് സോക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരല്പം ചോക്ലേറ്റ് ഗനാഷും കൂടി ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അടുത്ത ലെയറായിട്ട് ഇനി വാനില കേക്ക് വെച്ച് കൊടുക്കാം. അതും നമുക്കൊന്ന് സോക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത cream already white chocolate ganache വെച്ച് മിക്സ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇതിൽ ഫില്ലിംഗ് ആയിട്ട് നമ്മൾ മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലിനി വൈറ്റ് ചോക്കോ ചിപ്സും കൂടി ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചോക്ലേറ്റ് ലെയർ വെച്ച് കൊടുത്ത് ആദ്യം ചെയ്തതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ നാല് ലെയറും അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ക്രീം വെച്ചിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കാം. സമയമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്രം കോട്ട് ചെയ്ത് വെച്ച് ഒരു പത്ത് മിനിറ്റ് ഫ്രീസറിൽ വെച്ചെടുത്ത ശേഷം ഇതുപോലെ ഫുള്ളായിട്ട് ക്രീം വെച്ചിട്ട് കവർ ചെയ്തെടുത്താൽ മതി. എനിക്കിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഇതുപോലെ ഫുള്ളായിട്ട് ആദ്യം തന്നെ കവർ ചെയ്തെടുക്കുകയാണ്. ആദ്യമായിട്ട് കേക്കൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ക്രം കോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഐസിങ് ചെയ്യുകയാണെങ്കിൽ കേക്കിൻ്റെ പൊടിയൊന്നുമില്ലാതെ നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. ആദ്യം നമ്മൾ കേക്ക് കവർ ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് ക്രീം വെച്ചിട്ട് തന്നെ ഇതുപോലെ കവർ ചെയ്തെടുക്കുക. പിന്നീട് ഷേപ്പാക്കി കൊടുക്കുന്ന സമയത്ത് എക്സസ് ആയിട്ട് വരുന്ന ക്രീമൊക്കെ നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റും. അത്യാവശ്യം ഷേപ്പ് ചെയ്തെടുത്ത ശേഷം ഇതുപോലൊരു സ്ക്രേപ്പർ ഉപയോഗിച്ചിട്ട് സൈഡൊന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലൊരു സ്ക്രേപ്പർ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് കേക്കിൻ്റെ സൈഡൊക്കെ നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് മുകൾ ഭാഗം കൂടി ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. ഇത് വാഞ്ചോ കേക്ക് ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് അങ്ങ് മുകൾ ഭാഗം ഫിനിഷ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഗനാഷൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഇപ്പോൾ അത്യാവശ്യം ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം.
ഇപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മുടെ കേക്ക് പുറത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ മിക്കവാറും ഫ്രഷ് ക്രീം വെച്ചിട്ട് തന്നെയാണ് ഗനാഷൊക്കെ ഉണ്ടാക്കാറുള്ളത്. കാരണം അതാണ് എനിക്ക് കുറച്ചും കൂടി തിക്കായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒരല്പം ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷ് കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ആക്കി കൊടുക്കാം. ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു വാഞ്ചോ ഡെക്കറേഷനാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിലല്ലാതെ ഒരുപാട് രീതിയിൽ വാഞ്ചോ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇതുപോലെ സൈഡിൽ കൂടി ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഗനാഷ് ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ലൈൻസ് ഇട്ട് കൊടുത്ത ശേഷം സ്ക്വയർ ഉപയോഗിച്ചിട്ട് ഈ ഒരു രീതിയിൽ കൂടി ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനതിൻ്റെ സൈഡൊക്കെ ക്ലീൻ ചെയ്ത് ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചെടുത്തതാണ്. ഇനി നമുക്കതിൻ്റെ അടിഭാഗത്ത് ഒരു ബോർഡർ വെച്ച് കൊടുക്കാം. ബോർഡർ വെച്ച ശേഷം ചെറിയൊരു ചോക്ലേറ്റ് ഡെക്കറേഷൻ കൂടി അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ ഫോണ്ടൻറ്റിൽ ഇതുപോലെ പേരെഴുതിയിട്ടുണ്ട്, അതും കൂടി അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വാഞ്ചോ കേക്കിൻ്റെ ഡെക്കറേഷനും വീഡിയോയും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയില്ലേ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ ആ ഒരു ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ടും കൂടി ഒന്ന് അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye all.